ഹായ്, അപ്പോൾ വണക്കം മക്കളെ. ഇന്ന് നമ്മുടെ ഹോട്ട് വീൽസിന്റെ പുതിയ പെട്ടി വന്നു. അത് അഞ്ചെണ്ണുള്ളൊരു വലിയ പാക്ക്. ഇതിൽ നിന്ന് നമുക്ക് ലംബോർഗിനിയും ഫെരാരിയും F1 അടക്കമുള്ള കുറച്ച് റയർ കാർസ് കിട്ടിയിട്ടുണ്ട്. ഇത് മൊത്തം നമ്മൾ സെറ്റ് ചെയ്തൊരു പാക്കായിട്ടാണ് സെയിൽ ചെയ്യണേ. അപ്പോൾ എല്ലാ വണ്ടിയും ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടോക്ക്. ആ കൂട്ടത്തിൽ ദിവൻ കുറച്ചും കൂടി വെറൈറ്റി ആയിരുന്നു. Ford Sierra, Nissan Maxima, Toyota Supra വരെ അടക്കമുള്ള ഒരു സിംഗിൾ ബോക്സ്. അടുത്തതിലാണെങ്കിൽ 2017 എഡിഷൻ ഫോർഡ് GTയും പിന്നെ നമ്മുടെ ആസ്റ്റൺ മാർട്ടിനും, അതും ഒരു കിടിലൻ സെറ്റാട്ടോ. പിന്നെ എല്ലാവരും വൺ ഓഫ് the favourite Lamborghini, പിന്നെ RC കാറിന്റെ ഒരു കിടിലൻ സെക്ഷൻ. പിന്നെ അങ്ങോട്ടുള്ള എല്ലാ സെറ്റിലും ഓരോ F1 car വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം കണ്ടുവരാത്ത ഒരു ഫെരാരി SF90, പിന്നെ നമ്മുടെ വിന്റേജ് RC കാറിന്റെ ഒരു ചെറിയ കളക്ഷൻസും പിന്നെ അസ് യൂഷ്വൽ ഹോട്ട് വീൽസിന്റെ കുറച്ച് ഫാന്റസി കാറുകളും ചേർന്ന ഒരു വലിയ കോമ്പിനേഷനാണ് നമുക്ക് വന്ന് കിട്ടിയത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രൈസ് ഒന്നും കമന്റ് ചെയ്യണ്ട. പിന്നെ ഇത് മേടിക്കാനും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുടെ പേജിൽ ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ഞങ്ങളുടെ ഓൺലൈൻ ഷോപ്പിൽ എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസും ചെയ്യാം. അപ്പോൾ ഹോട്ട് വീൽസ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത് 1:32-ൽ വരുന്ന ഡിഫൻഡർ, GTR പോലുള്ള ഡിഫറെന്റ് വണ്ടികൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ പേജ് സബ്സ്ക്രൈബോ ഫോളോ ചെയ്യാം. ഞാൻ പോയിട്ട് അടുത്ത വീഡിയോ ഇട്ട് വരാം. ബൈ.